നമ്മുടെ കൂണ് നന്നായിട്ട് വിളഞ്ഞു നിൽക്കുന്നുണ്ട്. ഇന്ന് നമുക്ക് അധികം ഓർഡർ കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്കിത് ഒരു ബെഡിൽ നിന്ന് കിട്ടിയതാണ്. ഇതാണ് നമ്മുടെ മിഷൻ, കൂൺ ഉണക്കുന്ന മിഷൻ.
അതെ.
ഇതിന്റെ തട്ടുകളിലേക്ക് വെക്കുവാണ്. ഇത് ഇതാ വെള്ളം വലിഞ്ഞു വന്നിട്ടുണ്ട്. ഉണങ്ങി നല്ല പൊരി പൊരിയാ ഇതാ. അപ്പൊ ഇന്നത്തെ നമ്മുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമുക്ക് അധികം ഓർഡർ കിട്ടിയിട്ടില്ല. അപ്പോൾ കൂണിൻ്റെ കാര്യം നിങ്ങൾക്കറിയാം, എടുത്തു കഴിഞ്ഞാൽ അന്നേരം തന്നെ നമ്മൾ സെയിൽ ചെയ്യണം. നമുക്കിത് സൂക്ഷിപ്പ് കാലാവധി ഇല്ല, ഒട്ടും ഇല്ലാന്ന് തന്നെ പറയാം. അപ്പം അങ്ങനെയുള്ള സമയത്ത് എന്ത് ചെയ്യും, ഒരുപാട് പേര് നമ്മൾ കമൻറ്റ് അയച്ചൊക്കെ ചോദിച്ചു. അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നതെന്ന് നോക്കാം. ഓർഡർ ഇല്ലെങ്കിലും കൂണ് വിളവെടുക്കാതിരിക്കാൻ പറ്റില്ല. ഇതാ ഇതൊക്കെ നല്ല വിളവെടുപ്പിന് പ്രാ പാകമായി. ഇതാ നിങ്ങൾ എടുക്കുവാണ്, ഇതിൻ്റെ അടിയിലൊക്കെ ഉണ്ട്. ഇത് നമുക്കിത് ഒരു ബെഡിൽ നിന്ന് കിട്ടിയതാണ്. വിളവെടുക്കുന്നത് നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഇനി നമുക്ക് ഇവിടെയൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇപ്പോൾ എന്ന് വേണമെങ്കിൽ പറിക്കാം. ഇത് നമുക്കിന്ന് സെയിലില്ലാത്തതാണ്. പക്ഷെ നമുക്കിന്ന് ഇത് ഇത് ഒരു ഒരു ഒന്ന് ഒരു കിലോയുടെ മുകളിലുണ്ട്. നമുക്കിത് ഇന്ന് എന്ത് ചെയ്ത് വെക്കാൻ പറ്റും നോക്കാം. ബാ കൂണ് പറിച്ചോണ്ട് വന്നിട്ടുണ്ട്.
അതെ, നമുക്കൊന്ന്.
അപ്പൊ ഇതാണ് നമ്മുടെ മിഷൻ, കൂണ് ഉണക്കുന്ന മിഷൻ.
അതെ,
ഒരു അര കിലോ എടുത്തിട്ട് ഉണക്കാം. അര കിലോ നമുക്ക് സെയിലായുണ്ട്. ആ അഞ്ഞൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്.
നമുക്ക് പോകാനുള്ളതാ.
അത് അത് സെയിലാക്കാണ്. അഞ്ഞൂറ് ഗ്രാം നമ്മൾ ഉണക്കുന്നു.
അതെ.
ഇതാണ് നമ്മുടെ മിഷൻ Dehydrator. ഇതെങ്ങനെ വർക്ക് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വെക്കുന്ന എന്ത് പ്രൊഡക്റ്റിൻ്റെയും ജലാംശം വലിച്ചു കളയും അല്ലേ?
അതെ,
ഓക്കെ, അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് പറയാം. നമുക്ക് ആദ്യം കൂണൊരുക്കി റെഡിയാക്കാം. ഈ മിഷൻ മേടിച്ചത് ഈ കൂണ് ഉണങ്ങാൻ വേണ്ടിയാണ് മെയിനായിട്ട്. നമ്മളിതുകൊണ്ട് ഒരുപാട് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. പല സാധനങ്ങളും നമുക്ക് ഡീഹൈഡ്രേറ്റ് ചെയ്തെടുക്കാം, നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്.
എല്ലാം നല്ല ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ പക്ഷെ അത് മെയിനായിട്ട് എടുത്തത് കൂണ് ഉണങ്ങാൻ വേണ്ടിയിട്ടാണ്. കൂണിങ്ങനെ എടുത്ത് അടുക്കി വെക്കുവാണ്.
അതെ,
തണ്ടായിട്ട് വരുന്ന അടിഭാഗത്തുള്ളത് വേറെ വെക്കുവാണ്.
വേറെ വെക്കാന്ന്.
അപ്പം അടുക്കുക ചെയ്തതിൽ ഏറ്റവും നല്ല നമുക്ക് മാറ്റം തോന്നിയ പോലെ വെച്ചാൽ നമ്മൾ പല സൈസിൽ ഉണങ്ങിയിട്ടുണ്ട് അല്ലേ, വെയിലത്ത് വെച്ച.
അതെ, അത് ഒരു
പക്ഷെ അതിനൊക്കെ ഒരു മക്ക് ചൊവ വരും, കയ്പ് വരും ഇതിനകത്ത്.
ആ ഒരു കയ്പ്പ് വരുന്നുണ്ട്, പക്ഷെ
പക്ഷെ നമ്മൾ ഉണങ്ങിയപ്പോൾ ഒരു ചൊവയും വന്നില്ല.
അതിന് ചൊവയൊന്നും വന്നില്ല.
ഞങ്ങൾ അതൊക്കെ കറി വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
നല്ല വേറൊരു ടേസ്റ്റ്, നല്ലൊരു ടേസ്റ്റ് അല്ലേ?
അതെ, അതായത് നമ്മൾ ഫ്രഷ് കൂണ് മഷ്റൂം പാകം ചെയ്ത് അതിനേക്കാൾ നല്ല രുചി രുചിയിലായിരുന്നു വന്നത്.
രുചി കൂടുതലായിരുന്നു.
നടുവെ ഇങ്ങനെ കീറിയിട്ട് വെക്കുവാണ്.
ആ കട്ടി കൂടി ഭാഗമല്ലേ?
കട്ടി കുറച്ച് ഇതാ അടപ്പെടുത്ത അടപ്പെടുത്ത അടച്ചു.
ഓക്കെ, ഓണാക്കുവാണ്. മെഷീൻ ഓണായി വന്നിട്ടുണ്ട്. ഇനി ഇത് പത്ത് മണിക്കൂറാണ്, നമ്മൾ ഒരു നാല് മണിക്കൂറിന് സെറ്റ് ചെയ്യുകയാണ്. ഇനി ടെമ്പറേച്ചർ ഇത് എഴുപത് ഡിഗ്രിയാണ് കാണിക്കുന്നത്. നമ്മൾ കുറച്ച് ഒരു നാൽപ്പതിൽ വെക്കാം അല്ലേ?
ആ
നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ ഒരു നാൽപ്പതിൽ വെക്കാം, എന്നിട്ട് ഒരു മണിക്കൂർ കഴിയുമ്പോൾ കുറച്ച് നോക്കാം കേട്ടോ.
ആ അതെ
അപ്പം മെഷീൻ ഓണാക്കുവാണ്. മുക്കാൽ മണിക്കൂർ ആയതുള്ളൂ അല്ലേ?
അതെ, മുക്കാൽ മണിക്കൂറായി.
മുക്കാൽ മണിക്കൂറായി. ഏകദേശം ഇതാ വെള്ളം വലിഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പം സൈഡൊക്കെ ചെറിയ കളറ് മാറുന്നുണ്ട് അല്ലേ?
അതെ, ചൂട് ചൂട് കൂടിയിട്ടായിരിക്കും അല്ലേ?
അത് ഇച്ചിരി കൂടെ ചൂട് കുറയ്ക്കാം നമുക്ക്.
അതെ, നോക്കാം നമുക്ക്.
ഇതാ നിങ്ങൾ ഇതാ ഇങ്ങോട്ട് നോക്ക്, ഇതാ ഇത് കണ്ടോ, ഇതൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. നല്ല ഏറെ ഏറെ വരുന്നുണ്ട് ഇതിലെ.
അതെ അതെ,
ഇത് ഇതിൻ്റെ ഗുണം ഇതാണ്, നമുക്ക് ഇതിനകത്ത് ഇതിൻ്റെ ചൂടാകുമ്പോൾ ഏറെ നിൽക്കുകയല്ല, എല്ലാം.
പുറത്തോട്ട് വരുന്നുണ്ട്.
ആ
നമ്മൾ വെച്ചിട്ട് രണ്ടേ മുക്കാൽ മണിക്കൂറായി. കാണിക്കാം, കണ്ടോ? ഇത് ആ വെള്ളമൊക്കെ ഏകദേശം വലിഞ്ഞു. ഇത് തിരിച്ചിട്ട് കൊടുക്കണം, ചൂടാകുന്നുണ്ട്. ആദ്യം ഇച്ചിരി ചൂട് കൂടിയതിൻ്റെയാണ് ചെറിയ കളർ മാറ്റം വന്നത്. കാരണം ഏകദേശം എല്ലാം കണ്ടോ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇതും അങ്ങനെ. ഇപ്പം രണ്ടേ മുക്കാൽ മണിക്കൂർ ബാക്കി നമുക്ക്
ഓക്കെ, അപ്പോൾ ഇതാ നമ്മുടെ കൂണ് ഉണങ്ങി നല്ല പൊരി പൊരിയായിട്ട് റെഡി ആയിട്ടുണ്ട്.
ഉണങ്ങിയത്. അതെതാ
നല്ല ഇതാ ഒടിച്ച ഒടിയുന്ന പാകത്തിനായിട്ടുണ്ട്. നമ്മളത് തന്നെ കുറച്ച് കൂടുതൽ കൂണ് വരുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യാം.
ഇങ്ങനെ ചെയ്യാം. ഇത് നിറച്ച് പറ്റും.
ഡീഹൈഡ്രേറ്റഡാണ്. അപ്പോൾ അത് അര കിലോ കൂണാണ് നമ്മൾ നേരത്തെ ഉണങ്ങാൻ എടുത്തത്. അപ്പം ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ സൂര്യപ്രകാശത്തിൽ ഉണങ്ങുന്നതിനേക്കാളും വ്യത്യാസം ഇതിന് മക്ക ചോവ ഒരു ചോവയും വരുന്നില്ല അല്ലേ?
ഇത് ഒന്നും വന്നിട്ടില്ല. ആ ആ വെയിലത്തോ ചൂ പുകയത്തെ ചൂടിൻ്റെ സൈഡ് അടുപ്പിൻ്റെ സൈഡിൽ വെച്ച് തുടങ്ങിയപ്പോഴും കയ്പ്പ് വന്നു.
സാധാരണ ഇത് നമ്മൾ സൂര്യപ്രകാശത്തിൽ വെയിലത്ത് വെച്ച് ഉണങ്ങുമ്പോൾ ആ ഉണങ്ങിയപ്പോഴും കയ്പ് വന്നായിരുന്നു. പക്ഷേ ഇതിലത് വരുന്നില്ല. ഇതിൽ നമ്മൾ വെള്ളം വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ആ വെള്ളം അങ്ങ് വലിച്ചു കളയുമല്ലേ.
ഇത് വലിയ കളറ് മാറിയിട്ടില്ല, അതുപോലെ തന്നെ ഉണ്ടല്ലോ ഏകദേശം.
അതേപോലെ
ഇത് നമുക്ക് വെയിലത്ത് വെച്ച് ഉണങ്ങിയാൽ കുറേ കൂടെ കളറ് മാറും, അതുപോലെ തന്നെ അതിൻ്റെ ടേസ്റ്റും മാറും.
വേറൊരു കളറായിരുന്നു വന്നേ.
ഈ ഈ മെഷീൻ ഉപയോഗിച്ച് നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ടല്ലേ?
ചെയ്തിട്ടുണ്ട്.
പൽപ്പൊടി മുതൽ നമ്മുടെ എന്തൊക്കെ മൈലാഞ്ചിപ്പൊടി, ചെമ്പരത്തി താളിപ്പൊടി, ആ കസ്തൂരി മഞ്ഞളൊക്കെ ഉണങ്ങി അങ്ങനെ ആ ആ ആ കപ്പ കപ്പളങ്ങ അതൊക്കെ അതായത് കളർ കിട്ടുന്നുണ്ട്.
മലയാഞ്ചിപ്പൊടി, ചെമ്പരത്തിപ്പൊടി, ഒടവാഴയ്ക്ക, ബീട്രൂട്ടൊക്കെ ഉണങ്ങി നമ്മുടെ മുഖത്ത് വെക്കുന്ന കപ്പളം, കപ്പളങ്ങ,
അതുപോലെ തന്നെയാണ് ഇപ്പം ഇത് ഇതിൽ ഈ മെഷീനിൽ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇത് വെള്ളം വലിച്ചെടുക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ, അതായത് ഉണങ്ങുന്നില്ല.
അത്ര ചെയ്യുന്നുള്ളൂ.
അപ്പോൾ അത് വെച്ചാൽ നമ്മൾ തിരികെ ഇത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഒരു എഴുപത് ശതമാനം വരെ നമുക്കതൊരു പത്ത് മിനിറ്റ് വെള്ളത്തിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു എഴുപത് ശതമാനം വരെ ഫ്രഷ് മഷ്റൂം ആയിരിക്കും.
അതേപോലെയൊക്കെയാവും. അതേപോലെ
ഇത് നമ്മൾ ഇതേപോലെ നമ്മളിങ്ങനെ കടകളിൽ ഇത് സെയിൽ ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. ഇത് സ്ഥിരമായിട്ട് മഷ്റൂം കഴിക്കുന്ന ആളുകളുണ്ടെങ്കിൽ വീട്ടിൽ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ആ ആ അതൊക്കെ നല്ലതാണ്.
അവർക്ക് വിദേശത്ത് കൊണ്ടുപോകാനോ ജോലിക്ക് പോകുന്നിടത്ത് കൊണ്ടുപോകാനോ.
അപ്പോൾ നമുക്കിത് പാക്ക് ചെയ്യാം. അയ്യായിരം രൂപ മെഷീന് വരുന്നുള്ളൂ, വലിയ കറണ്ട് ചാർജും വരുന്നില്ല. കൂണ് കൂൺ കർഷകർക്ക് ഏറ്റവും നല്ലൊരു മെഷീനാണിത് അല്ലേ?
അതെ, എന്തായാലും എങ്ങനെയാണെങ്കിലും കുറച്ച് മിച്ചം വരും.
ആ എത്ര നമ്മൾ എങ്ങനെ കൃഷി ചെയ്താലും എല്ലാ ഇത് കൂണ് വിളയുന്ന എല്ലാ സമയത്തും വിളയും. അപ്പോൾ എല്ലാ ദിവസവും നമുക്ക് ഓർഡർ ഉണ്ടാവുകയില്ല.
അതെ,
അപ്പോൾ അതുകൊണ്ട്
നമുക്കിങ്ങനെ ഉണങ്ങി ഇങ്ങനെ സപ്ലൈ ചെയ്യാം.
ഇങ്ങനെ ഉണങ്ങി സപ്ലൈ ചെയ്യാം.
ഇത് പിന്നെ പിള്ളേർക്ക്
ഒരു ആറ് മാസം വരെയൊക്കെ വീടുകളിൽ അര കിലോ മഷ്റൂമാണ് അല്ലേ?
ഉപയോഗിക്കാം. അരക്കിലോ ഇതായത് എന്തോരം ഉണ്ടോ?
അര കിലോ മഷ്റൂം എട്ട് കിലോ ഒമ്പത് കിലോ മഷ്റൂം ഉണക്കിയാലേ നമുക്ക് ഒരു കിലോ കിട്ടുള്ളൂ.
ഒരു കിലോ കിട്ടുള്ളൂ. എന്ത് സാധനം ഉണക്കിയാലും നമ്മളത് ഏറ് കയറാൻ നോക്കണം കേട്ടോ.
ഏറെ കയറാതെ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ. നമ്മുടെ വെള്ളത്തിലിട്ട് ഇത് ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. മിഷൻ എടുത്ത് മാറ്റാം. അപ്പോൾ ഒരു കൂൺ കർഷകനാണെങ്കിൽ ഇതുപോലത്തെ ഒരു മിഷൻ എന്തായാലും വാങ്ങും.
എന്തായാലും ഒരെണ്ണം വേണം.
അയ്യായിരം രൂപയുള്ളൂ. നമ്മൾ ഇരുന്നൂറ്റമ്പത് വാട്ട്സാണിത്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് കറണ്ട് ചിലവ് വരുന്നില്ല.
വരുന്നില്ല.
ഇതിപ്പോൾ ഡീഹൈഡ്രേറ്ററുകൾ ഇഷ്ടംപോലെ വലിയതൊക്കെ നമ്മുടെ കേരളത്തിൽ ഇഷ്ടംപോലെ സ്ഥലത്ത് നിർമ്മിക്കുന്നുണ്ട്.
ഉണ്ട്. നമുക്ക് ഇതൊക്കെ മതി.
പക്ഷേ ഇത് നമുക്ക് ഒരുപാട് നമ്മൾ അന്വേഷിച്ചാണ് ഇത്രയും ചെറുത് കിട്ടിയത്.
ചെറുത്.
ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്.
അതെ, ഒത്തിരി ഉപകാരമുണ്ട് നമുക്ക്.
അപ്പോൾ നല്ല ഇതാണ്, ഒത്തിരി ഉപകാരമുണ്ട്. എന്ത് സാധനം വേണമെങ്കിലും നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള എന്ത് സാധനം വേണം, മുളക് മല്ലി എന്ത് വേണമെങ്കിലും പൊടിച്ച് ചൂടാക്കി.
ചൂടാക്കി
മുപ്പത്തേഴ് നാൽപ്പത് ഗ്രാമുണ്ട്. അര കിലോ ഉണക്കിയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത് നാൽപ്പത് ഗ്രാമാണ്.
നാൽപ്പത് ഗ്രാം
അപ്പോൾ നമുക്കിത് ഇത് നമ്മൾ കടകളിൽ സെയിൽ ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. വീടുകളിൽ സ്ഥിരമായിട്ട് ഉപയോഗി മഷ്റൂം ഉപയോഗിക്കുന്നവർ അത് ആ അവർക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
അവർക്ക് കൊടുക്കാം.
അപ്പോൾ ഇതിന് ഏകദേശം നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപയാണ്.
അതെ, ഉണങ്ങിയപ്പോൾ അതാ അതാ
അത് വെള്ളത്തിലിട്ട് വെള്ളം വലിച്ചു കഴിഞ്ഞപ്പോൾ ഇതാ സാധാരണ നമ്മുടെ കൂണ് എങ്ങനെ ഇരിക്കുന്നു, ചെറിയ അത് കറി വെച്ചൊക്കെ നോക്കി നമ്മൾ കറി വെക്കുമ്പോഴൊക്കെ ഒരു ടേസ്റ്റ് ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകുന്നില്ല.
ഇത് ഇങ്ങനെ വന്നു. പക്ഷെ നല്ല രുചിയാണ്. ഞങ്ങൾ കറി വെച്ച് നോക്കി. ഇച്ചിരി ടേസ്റ്റ് കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നു.
ഇതാ പല കൂൺ കൃഷി നടത്തുന്നുണ്ട്. ചെറിയൊരു ഡീഹൈഡ്രേറ്റർ വാങ്ങുക, എന്നിട്ട് വളരെ വിജയകരമായിട്ട് കൂൺ കൃഷി മുൻപോട്ട് കൊണ്ടുപോവുക.
മേടിക്കുക,
അപ്പോൾ ഇതുപോലെ വീഡിയോ ആയിട്ട് നമ്മൾ ഇനി വരുന്നതായിരിക്കും.
മുമ്പോട്ട് കൊണ്ടുപോവുക,
അതിനുവേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക. ഓക്കേ.